തിരുവനന്തപുരം വട്ടപ്പാറയിൽ നിന്ന് അയിരൂപ്പാറ പോകുന്ന ആ ഒരു മെയിൻ റോഡ് അരികത്ത്, അതായത് ആ ഒരു ബസ് റോഡിൽ നിന്ന് എൻട്രൻസ് വരുന്ന രീതിയിലാണ് നമുക്കിതാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ മുൻവശത്തുള്ള പ്ലോട്ടൊക്കെ നമുക്ക് ഓൾറെഡി സെയിലായി. നമുക്കിനി ഉള്ളിലേക്ക് 4.5 സെൻറ്റ് മുതൽ 5.5 സെൻറ്റ് വരുന്ന രീതിയിൽ നമുക്കിനി ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് 3.6 മീറ്റർ വിഡ്ത്തിൽ അകത്തേക്ക് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നീറ്റാക്കിയാണ് പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ വട്ടപ്പാറയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അയിരൂപ്പാറ റൂട്ടിലേക്ക് വരുമ്പോൾ കുറ്റിയാണി ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു 250 മീറ്റർ വരുമ്പം വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇടതുവശത്തായിട്ടൊരു സർക്കാർ മൃഗാശുപത്രിയൊക്കെ കാണാം. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതിൽ മുൻവശത്തെ പ്രോപ്പർട്ടി എടുത്തവർ ഓൾറെഡി ഇത് അതിനകത്ത് കെട്ടിടത്തിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിനി അതിന് പിൻവശത്തേക്ക് വരുന്ന പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് MC റോഡിലേക്ക്, അതായത് വട്ടപ്പാറേൻ്റെ അവിടെ കയറാനായിട്ട് 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അയിരൂപ്പാറ ജംഗ്ഷനിലേക്ക് 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. തൊട്ടടുത്തായിട്ട് വരുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് കുറ്റിയാണി ജംഗ്ഷനാണ്. കുറ്റിയാണി ജംഗ്ഷനിലേക്ക് നമുക്കിവിടെ നിന്ന് 250 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇത് വന്നിട്ട് പക്കാ ഡ്രൈ ലാൻഡാണ്. കരഭൂമിയിൽ നമുക്കിതുപോലെ ചെത്തി ഇറക്കിയ കണക്കാണ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ദാ ഈ കാണുന്നത് പോലെ 4.5 സെൻറ്റ്, 4.5 സെൻറ്റിന് ഇനി 2 പ്ലോട്ടാണ് നമുക്കിതിനകത്തുള്ളത് കേട്ടോ. ബാക്കി വരുന്നതൊക്കെ 5.5 സെൻറ്റ് ആ റേഞ്ചിൽ വരുന്ന പ്ലോട്ടുകളാണ്. ഇത് അകത്തേക്ക് നീറ്റായിട്ടുള്ള വഴി ചെയ്തിട്ടുണ്ട്. വെള്ളം വന്നു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാനായിട്ട് ദാ ഇതുപോലെ പിറ്റെടുത്തിട്ടുണ്ട്. അത് ഇവിടെ എടുത്തിട്ടുണ്ട്, താഴോട്ടും എടുത്തിട്ടുണ്ട്. അതിന് മേളിൽ ഇതുപോലെ മെറ്റൽ ഫ്രെയിമൊക്കെ ചെയ്ത് നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷനും സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടീസ് തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് നോക്കി, ഈ ഒരു ഹൈറ്റ് ഡിഫറൻസാണ് വരുന്നത്. ഏകദേശം 4-4.5 അടി ആ ഒരു റേഞ്ചിലാണ് ഹൈറ്റ് ഡിഫറൻസ് വരുന്നത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ്. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ MC road കയറാം. അയിരൂപ്പാറ കയറി അവിടെ നിന്ന് നമുക്ക് കഴക്കൂട്ടത്തേക്ക് പോകാനായിട്ട്, അതായത് ഇപ്പോൾ ടെക്നോ പാർക്കിൽ ബേസ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കിൻഫ്ര പാർക്ക് അങ്ങോട്ടൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും. ഏകദേശം 8-9 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എങ്ങനെ വെച്ചാൽ അയിരൂപ്പാറ അവിടെ നിന്ന് നമുക്ക് ചേങ്കോട്ടുകോണം കയറാം. പിന്നീട് അവിടെ നിന്ന് കാര്യവട്ടത്തേക്കോ അല്ലെങ്കിൽ കഴക്കൂട്ടത്തേക്കോ കയറാവുന്ന രീതിയിൽ ഒത്തിരിയധികം ആക്സസുകളുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 5.5 ലക്ഷം രൂപയാണ്.